കുട്ടനാട് സീറ്റ് വിട്ടു നൽകില്ല എന്ന് ആവർത്തിച്ച Thomas K Thomas. Kuttanad seat NCPയുടേതാണ്. Sitting സീറ്റിൽ ഘടകകക്ഷികൾ തന്നെ മത്സരിക്കുമെന്നും തോമസ് കെ തോമസ് വ്യക്തമാക്കി.
അല്ല, ഞങ്ങളുടെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾ
അല്ല, LDF ആദ്യം ആ സീറ്റ് NCPക്ക് ആണ് എന്നൊരു തീരുമാനം എടുക്കണ്ടേ? അത് അങ്ങനെ ഒരു ഫൈനലായി വന്നിട്ടുണ്ടോ?
അത് നേരത്തെ NCPയുടെ സീറ്റാണല്ലോ. അതിനകത്ത് പിന്നെ ഒരു തീരുമാനങ്ങളൊന്നുമില്ലല്ലോ. അത് ആരാധനയായ മുഖ്യമന്ത്രി വിഷയം നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ്. പിന്നെ ഘടകകക്ഷിക്ക് തന്നിരിക്കുന്ന സീറ്റ് ഒരിക്കലും LDFോ CPMോ CPIO ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഘടകകക്ഷിക്കുള്ള സീറ്റാണ്. NCPക്ക് 3 സീറ്റുണ്ട്. 3 സീറ്റും NCPക്കുള്ളതാണ്.
യെസ്, അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ജമ്മു കശ്മീരിനെ ഒഴിവാക്കി തലയില്ലാത്ത ഭാരതത്തിന്റെ ഭൂപടം വാർഷിക ഡയറിയിൽ അടിച്ചിറക്കി കേരള ഹൈക്കോടതി അഭിഭാഷക കോഓപ്പറേറ്റീവ് സൊസൈറ്റി. ഭരണസമിതിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതി നൽകി. കേന്ദ്ര സർക്കാർ അഭിഭാഷകനായ R Prashant കുമാറാണ് പരാതി നൽകിയത്.
കേരള ഹൈക്കോടതി അഭിഭാഷക കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഈ വർഷമിറക്കിയ വാർഷിക ഡയറിയിലാണ് പ്രത്യക്ഷത്തിൽ ജമ്മു കാശ്മീരിനെ ഒഴിവാക്കി ഭാരതത്തിന്റെ വികലമായ ഭൂപടം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ സംസ്ഥാനങ്ങളും വിവിധ നിറങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഭൂപടത്തിൽ ജമ്മു കാശ്മീരും ലഡാക്കും അത്തരത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പകരം രാജ്യത്തിനു പുറത്തെന്ന പ്രതീതിയിൽ കറുത്ത കുത്തുകളിൽ മാത്രം അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഹൈക്കോടതി ക്രിസ്മസ് അവധിക്ക് ശേഷം തുറന്നപ്പോൾ വിതരണം ചെയ്ത ഡയറിയിലാണ് ഗുരുതരമായ പിശക്. എന്നാൽ സംഭവം പുറത്തറിഞ്ഞതോടെ വികലമായി ചിത്രീകരിച്ച ഭൂപടമടങ്ങുന്ന 66-ാം പേജ് നീക്കം ചെയ്താണ് പിന്നീട് ഡയറി വിതരണം ചെയ്തത്. ഡയറിയിൽ ഭാരതത്തിന്റെ വികലമായ ഭൂപടം ഉൾപ്പെടുത്തിയതിനെതിരെ കേന്ദ്ര സർക്കാർ അഭിഭാഷകനായ advocate R Prashant Kumar Ernakulam central police സ്റ്റേഷനിൽ പരാതി നൽകി.
ചൈന ഓക്യുപ്പൈഡ് ടെറിട്ടറി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിയമപ്രകാരം അങ്ങനെയൊന്നും എഴുതാൻ പാടില്ല. അതായത് ഈ സെക്ഷൻ 152, സെക്ഷൻ 196 ആൻഡ് സെക്ഷൻ 353 ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് ഇതൊരു ഒഫൻസാണ്. ഭാരതത്തിൻ്റെ മാപ്പ് ഇങ്ങനെ തെറ്റായി ഡെപ്പിക്റ്റ് ചെയ്യുന്നത് തെറ്റായ സിഗ്നൽസാണ് കൊടുക്കുന്നത്. അതങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതുമാണ്.
ഡയറിയിൽ ജമ്മു കാശ്മീരടക്കം പാകിസ്ഥാന്റെ ഭാഗമെന്ന് തോന്നിപ്പിക്കും വിധമാണ് ഭാരതത്തിന്റെ ഭൂപടം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സൊസൈറ്റി ഭരണസമിതിക്ക് വീഴ്ച പറ്റിയതായി മുൻ പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് ഷീലാദേവി ആരോപിച്ചു.
ഭരണസമിതിക്ക് വീഴ്ച സംഭവിച്ചു എന്ന് വേണമല്ലോ കരുതേണ്ടത്. തീർച്ചയായിട്ടും മറുപടി പറയേണ്ടതാണ്. എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് അവരത് വിശകലനം ചെയ്യേണ്ടതാണ്, ചോദിക്കേണ്ടതാണ്. ഇത് ആരാണിതിൻ്റെ ഈ ഡയറി അടിക്കുന്ന എല്ലാത്തിനും ഓരോ സബ് കമ്മിറ്റി വെക്കാറുണ്ട്. അപ്പോൾ ഡയറി അടിക്കുന്നതിന് വെച്ചിരുന്ന സബ് കമ്മിറ്റി ആരാണെന്ന് എനിക്കറിയില്ല. അവരാണ് അതിൻ്റെ ഉത്തരവാദികൾ. അവരിതിന് എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്യേണ്ടതാണ്.
ജനം, കൊച്ചി.
കേരളം തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്ന മദ്യത്തിന് പേരും ലോഗോയും ക്ഷണിച്ച ബെവ്കോ നടപടിയിൽ സർക്കാരിന് നോട്ടീസ്. ബെവ്കോ വാർത്താക്കുറിപ്പ് ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് നടപടി. സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ് ഹൈക്കോടതി. സർക്കാർ മദ്യ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുന്നുവെന്നാണ് ഹർജിയിൽ വാദം. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഒരു വശത്ത് ഓപ്പറേഷൻ ഡി ഹണ്ട് തകൃതിയായി പുരോഗമിക്കുന്നു, മറുഭാഗത്ത് പുതിയ മദ്യത്തിന് പേരും ലോഗോയും ക്ഷണിക്കുന്നു. അതും ഈ മലയാളികൾക്കിടയിൽ നിന്നാണ് ഇത്തരമൊരു തീരുമാനത്തിന് സർക്കാർ ഒരുങ്ങുന്നത്. അപ്പോൾ തീർച്ചയായും മദ്യ ഉപഭോഗം അല്ലെങ്കിൽ ഈ പുതിയ ബ്രാൻഡിന്, ഈ പുതിയ മദ്യത്തിനൊരു ഫ്രീ പ്രൊമോഷൻ, അതാണോ സർക്കാർ ഉദ്ദേശിക്കുന്നത്? എന്നാലും ഹൈക്കോടതി എന്തുകൊണ്ടാണ് ഈ ഒരു പ്രൊമോഷനെതിരെ വടിയെടുത്തിരിക്കുന്നത്?
ഹൈക്കോടതിയിലൊരു ഹർജി വന്നു. അതായത് മദ്യത്തിന് പേരും ലോഗോയും ക്ഷണിച്ച ബെവ്കോയുടെ വാർത്താക്കുറിപ്പ് അത് നിയമവിരുദ്ധമാണെന്നും അത് ഭരണഘടനാ ലംഘനമാണെന്നും ആ നടപടിക്കെതിരെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത്. ഈ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതി പ്രാഥമിക നടപടി എന്നുള്ള രീതിയിൽ സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയച്ചുകൊണ്ട് വിശദീകരണം തേടിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ, ബെവ്കോ MD, Malabar distilleries MD എന്നിവർക്കാണ് കോടതി നോട്ടീസ് അയച്ചിട്ടുള്ളത്. ബെവ്കോ പുറത്തിറക്കിയ പത്രപരസ്യം അത് ചോദ്യം ചെയ്തുകൊണ്ടാണ് കോട്ടയം സ്വദേശിയായിട്ടുള്ള ചിന്തു കുര്യൻ ഒരു പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. പേരും ലോഗോയും ക്ഷണിച്ച് സമ്മാനം പ്രഖ്യാപിച്ച നടപടി അത് മദ്യത്തിനുള്ള ഒരു പ്രചാരണമായിട്ട് വേണം വ്യാഖ്യാനിക്കാൻ. ഈ മദ്യം പരസ്യം ചെയ്യരുതെന്നുള്ള ഒരു നിയമം അല്ലെങ്കിൽ അബ്കാരി ആക്ടിന്റെ 55H വകുപ്പ് പ്രകാരം അത് തെറ്റാണ്. അത് മാത്രമല്ല, ഭരണഘടനയിലും അത്തരത്തിൽ ലഹരി വസ്തുക്കൾ പ്രചാരണം ചെയ്യരുത് എന്നുള്ള വകുപ്പുണ്ട് അല്ലെങ്കിൽ അനുച്ഛേദമുണ്ട്. അതിന്റെയൊക്കെ തന്നെ ലംഘനമായിട്ടാണ് ബെവ്കോയുടെ ഈ വാർത്താക്കുറിപ്പിനെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്തായാലും പ്രാഥമിക നടപടി എന്നുള്ള രീതിയിലാണ് ബെവ്കോ ഈ മദ്യത്തിന് പേരും ലോഗോയും ക്ഷണിച്ചുകൊണ്ടിറക്കിയ നടപടി ചോദ്യം ചെയ്ത്.
യെസ് രേഷ്മ, വ്യക്തമാണ്. കേരളം തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്ന മദ്യത്തിന് പേരും ലോഗോയും ക്ഷണിച്ചുകൊണ്ടൊരു ഫ്രീ പ്രൊമോഷനാണ് സർക്കാർ ഉദ്ദേശിച്ചത്. പക്ഷേ അതിന് ഹൈക്കോടതി വടിയെടുത്തിരിക്കുന്നു. ഇനി അത് കേരളത്തിൽ നടപ്പിലാവില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.